പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. AMALA AGRI MEDIA എന്ന ഈ യൂട്യൂബ് ചാനൽ നടത്തുവാനുള്ള എൻ്റെ യോഗ്യത എന്ന് പറയുന്നത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മുതൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള എൻ്റെ മുഴുവൻ കോഴ്സുകളും പ്ലാന്റ് സയൻസും അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഈ കാലയളവിൽ നിരവധി ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും ആധികാരികമായ ശാസ്ത്രീയ അടിത്തറയുള്ള വീഡിയോകളാണ് അമല അഗ്രി മീഡിയയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. റിസർച്ച് പേപ്പറുകളെ അടിസ്ഥാനമാക്കി മാവ് എങ്ങനെ പൂപ്പിക്കാമെന്നതിനെപ്പറ്റി ഒരു വീഡിയോ കഴിഞ്ഞ മാസം നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിലിലും തമ്പനയിലും ഞാൻ ഉപയോഗിച്ച വാക്കുകൾ അതുപോലെ കോപ്പി ചെയ്ത്, എന്തിനേറെ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ അതുപോലെ തന്നെ ഉപയോഗിച്ച് മറ്റൊരു ചാനലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതായി കാണപ്പെട്ടു. തീർത്തും അശാസ്ത്രീയമായ കാര്യങ്ങളാണ് ആ വീഡിയോയിലൂടെ പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കാണുന്ന പ്രേക്ഷകർ അത് ചെയ്ത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ വീഡിയോ സജഷനിൽ വരുമ്പോൾ രണ്ടും ഒരു ചാനലാണെന്ന് തെറ്റിദ്ധരിച്ച് എൻ്റെ ചാനലിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അതുകൊണ്ട് ആരും വഞ്ചിതരാകാതെ സൂക്ഷിക്കുക. ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവർ ശരിയായ രീതിയിൽ പഠിച്ച് ശാസ്ത്രീയമായ അറിവുകൾ മാത്രം പങ്കുവെക്കാൻ ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.